ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരിലും കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, നെറ്റി കയറൽ തുടങ്ങിയവ. ഇതുപോലെ മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ പരീക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ മാസ്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്തൊക്കെ തേച്ചിട്ടും മുടി വളരുന്നില്ല, മുടിക്ക് കട്ടിയില്ല, അഥവാ മുടി പൊട്ടിപ്പോകുന്നു എന്നൊക്കെ പറയുന്നവർക്കുള്ള ഒരു പരിഹാരമാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് 100% നമുക്ക് പേടിക്കാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. മുടിക്കുള്ള ഏതുതരം പ്രശ്നങ്ങളും മാറ്റി മുടി നന്നായിട്ട് നല്ല കട്ടിയോടുകൂടി വളരാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണിത്. അപ്പം നമുക്ക് ഈ ഒരു ഹെയർ mask ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിൽ നമ്മൾ അകാല നരയ്ക്കുള്ള natural hair ഡൈകൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാക്കാത്ത കുറച്ച് നാളുകൊണ്ടുള്ള യൂസ് കൊണ്ട് നമുക്ക് മുടി നന്നായിട്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ ആണിത്. അകാല നര വരുന്നവർക്കും അതുപോലെ തന്നെ അകാല നര ഉണ്ടാവാനുള്ള ചാൻസ് ഇന്ന് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഹെയർ ഡൈകളാണ്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ ചാനലിൽ പോയി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മളിവിടെ ഒരു ഹെയർ mask ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റിൻ്റെ പേര് almond gum അഥവാ ബദാം പിസിൻ ആണ്. ഇതെല്ലാം അങ്ങാടിക്കടകളിലും ലഭ്യമാണ്. അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പിലും അവൈലബിൾ ആണ്. മുടിക്ക് മാത്രമല്ല ഉള്ളിൽ കഴിക്കാനും ഈ ബദാം പിസിൻസ് വളരെ ഗുണകരമാണ്. നമ്മുടെ ചർമ്മത്തിന് നല്ല തിളക്കം നൽകാനായിട്ടും ഇത് സഹായിക്കും. ഇപ്പം ഞാൻ കുറച്ച് ബദാം പിസിൻസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് കണ്ടാൽ നമുക്ക് മുന്തിരി, ഉണക്ക മുന്തിരി പോലെ തോന്നും. ചിലതിൻ്റെ കളറ് ബ്രൗൺ ഷെയ്ഡിലാണ്, ചിലതിങ്ങനെ വെള്ള കളറിൽ കിട്ടും. അപ്പം ഞാനിവിടെ കുറച്ച് ബദാം പിസിൻസ് എടുത്ത് നമ്മൾ കുതിർക്കാനായിട്ടിടുകയാണ്. നമ്മളിത് രാത്രിയിൽ കുതിർത്ത് രാവിലെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ബദാം പിസിൻസ് എടുക്കാം. ഞാനിത് മറ്റൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളം നമുക്ക് ഒഴിച്ച് വെക്കണം. നിങ്ങൾക്ക് ഒത്തിരി മുടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ 3 ടേബിൾ സ്പൂൺ ധാരാളമാണ്. മുടിയുടെ വേര് മുതൽ മുടിയുടെ അറ്റം വരെ നമ്മളിത് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം. ബദാം മരത്തിൽ നിന്നുണ്ടാകുന്ന ഒരുതരം കറയാണ് ബദാം പിസിൻസ് എന്ന് പറഞ്ഞാൽ. നമുക്കിപ്പം ഇതൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് രാവിലെയാണ് ഇത് യൂസ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്.
ഈ ബദാം പിസിൻസ് എഡിബിൾ ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ദഹനത്തിന് സഹായിക്കുന്നു, അതുപോലെ തന്നെ കുടലിൻ്റെ ആരോഗ്യത്തിനൊക്കെ സഹായിക്കുന്ന ഒന്നാണിത്. വയറുവീർപ്പ്, അസിഡിറ്റി തുടങ്ങിയ ദഹന സംബന്ധമായ അസുഖങ്ങളെയൊക്കെ കുറയ്ക്കാൻ ബദാം പിസിൻസ് സഹായിക്കും. നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ കഴിച്ചാലും പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ പിടിക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. നമ്മുടെ ശരീരത്തിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും അതിലുള്ള നല്ല പോഷകങ്ങളെയൊക്കെ ആഗിരണം ചെയ്യാനുള്ള ഒരു കഴിവും ഈ ബദാം പിസിനുണ്ട്. ഇത് നമ്മളൊരു 10 ഗ്രാം എടുത്ത് വെള്ളത്തിൽ കുതിർത്തി ചൂട് പാലിലോ തണുത്ത പാലിലോ ഒക്കെ മിക്സ് ചെയ്ത് നന്നായിട്ട് ജ്യൂസ് പോലെ അടിച്ചൊക്കെ കുടിക്കാനായിട്ട് വളരെ നല്ലതാണ്. കുതിർന്ന ബദാം പിസിൻസ് ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു പഴമാണ് നമുക്ക് വേണ്ടത്. പഴം ധാരാളം പോഷകങ്ങൾ അടങ്ങിയതാണ്. നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. ഞാനിപ്പം അരമുറി പഴം എടുക്കുന്നുള്ളൂ, കാരണം എനിക്ക് കുറച്ച് മുടിയുള്ളതുകൊണ്ട് എനിക്ക് അരമുറി പഴം മതിയാവും. നിങ്ങൾക്ക് ധാരാളം മുടിയുണ്ടെങ്കിൽ ഒരു പഴം ഫുള്ളായിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കഴിക്കാൻ മാത്രമല്ല മുടിക്ക് നല്ല തിളക്കവും സോഫ്റ്റ്നെസ്സും ഒക്കെ ലഭിക്കാനായിട്ട് പഴം നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ചൂടും പൊടികളും ഒക്കെ നമ്മുടെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറവും ഭംഗിയും ഒക്കെ നശിപ്പിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആഴ്ചയിലൊരിക്കൽ ഈ പഴം ഉപയോഗിച്ചുള്ള ഹെയർ മാസ്കുകളൊക്കെ യൂസ് ചെയ്താൽ മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറവും ആ തിളക്കവും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനും സഹായിക്കും. അതുപോലെ തന്നെ താരൻ, മുടി പൊട്ടിപ്പോകൽ, മുടി വരണ്ടു പോവുക, അതിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടുക എന്നിവയൊക്കെ മാറാനായിട്ട് പഴം കൊണ്ടുള്ള ഹെയർ mask സഹായിക്കും. ഇനി നമ്മളിതിലേക്ക് അരയ്ക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ മിക്ക വീഡിയോസിലും കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഹെയർ പാക്കുകൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. കഞ്ഞിവെള്ളം നമുക്ക് മുടിക്ക് നല്ല കട്ടി കൂടാനും അതുപോലെ തന്നെ മുടി വളരാനും ഒക്കെ സഹായിക്കും. ഞാനിതിപ്പോൾ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നതാണ്. അരച്ചെടുത്തപ്പോൾ ഇത് ഇതിൽ തികയാതെ വന്നുകൊണ്ട് ഞാൻ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നല്ലൊരു ക്രീമി പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചും കൂടി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വരാം. നിങ്ങൾ ഈ ബദാം പിസിൻസ് എടുക്കുമ്പോൾ 3 ടേബിൾ സ്പൂൺ തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ എനിക്കും മോൾക്കും കൂടെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരാളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 2 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഇത് ധാരാളം ഉണ്ടാവും കുതിർന്ന് വരുമ്പോഴേക്കും. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തുകൊണ്ട് വന്നപ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പരുവാണ്. ഇനി കുറച്ച് തിക്കാണെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അതേതാണെന്ന് പറയാം. അതുപോലെ നമ്മുടെ വീഡിയോസിനൊക്കെ ഒരുപാട് പേര് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഒരുപാട് താങ്ക്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞാനിത് ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഈ ഒരു ഹെയർ mask നിങ്ങൾ വീക്ക്ലി 2 തവണ യൂസ് ചെയ്യണം കേട്ടോ. ഇത് ശരിക്കും നമുക്കൊരു മുടിക്ക് നല്ലൊരു കൂളൻ്റ് എഫക്റ്റാണ് തരുന്നത്. നിങ്ങളിത് ചൂട് കാലത്താണ് ഏറ്റവും ബെറ്റർ നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. ഇനി മുടി വളരുന്നില്ല എന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഈ ഒരു മൺസൂൺ ടൈമിൽ അല്ലെങ്കിൽ മഴക്കാലത്ത് ഒരു തവണയൊക്കെ യൂസ് ചെയ്യാം. ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വീക്ക്ലി 2 എന്നുള്ളത് ഒരു തവണയൊക്കെയാണെങ്കിൽ യൂസ് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ഇത് 1 മണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മുടെ മുടിയിൽ വെച്ചിരിക്കണം. തണുപ്പൊക്കെ ആയതുകൊണ്ട് നമുക്ക് 1 മണിക്കൂർ വെച്ചാൽ മതി. ഈ ഹെയർ mask മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഷവർ ക്യാപ്പ് ഉപയോഗിച്ച് കവർ ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് ഈ എയറുമായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ നല്ലപോലെ ഡ്രൈ ആവാനും കഴുകുന്ന സമയത്ത് മുടി പൊട്ടിപ്പോകാനും ഒക്കെ സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് ബദാം ഓയിലാണ്. ബദാം ഓയിലും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ മുടിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും മുടി നന്നായി വളരാനും ഒക്കെ സഹായിക്കും. സ്ഥിരമായിട്ട് തന്നെ ബദാം ഓയിൽ യൂസ് ചെയ്യുന്നവരുണ്ടാവും. അവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും ഇതിൻ്റെ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ബദാം ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മുടിയിലെ ടാങ്കിൾസൊക്കെ മാറ്റി മുടിയിൽ അത്യാവശ്യം എണ്ണയൊക്കെ പുരട്ടിയിട്ട് വേണം ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് തേച്ച് കഴിയുമ്പോൾ മുടി നന്നായിട്ട് ഡ്രൈ ആവും. അതുകൊണ്ടാണ് മുടിയിലേക്ക് കുറച്ച് എണ്ണയൊക്കെ തേക്കണമെന്ന് പറയുന്നത്. നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് തേച്ചാൽ മതിയാവും. ഇനി ഞാനിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊട്ടും മുടി വളരാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഈ ഒരു ഹെയർ mask ട്രൈ ചെയ്യണം. നല്ല ഗുണമുള്ളതാണ്, 100% നാച്ചുറലുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ പേടിയും ഇല്ലാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ മുടിയുടെ വേര് മുതൽ തലയോട്ടിയിൽ ശരിക്കും തേച്ച് പിടിപ്പിക്കണം. മുടിയുടെ വേര് മുതൽ നമ്മുടെ മുടിയുടെ അറ്റം വരെ ഇത് നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കണം. പിന്നെ മുടിക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ തിളക്കം കിട്ടണം എന്നുള്ളവരാണെങ്കിൽ ഇതിലേക്ക് തേങ്ങാപ്പാൽ യൂസ് ചെയ്തിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മുടിക്ക് നല്ല രീതിയിൽ തിളക്കം കിട്ടും. അപ്പോൾ ഒരു സ്ട്രൈറ്റനിങ് ചെയ്യുന്ന ആ ഒരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ഫാസ്റ്റായിട്ട് തന്നെ മുടി വളരാനായിട്ട് സഹായിക്കുന്ന ഒരു ഹെയർ മാസ്കാണിത്. അതുപോലെ തന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. സ്ട്രെസ്സ് മൂലം അകാല നര ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ മാസ്കാണിത്. സ്ട്രെസ്സ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടിയിലുണ്ടാകുന്ന നരയൊക്കെ മാറ്റാനായിട്ട് സഹായിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു ബദാം പിസിന്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ബദാം പിസിൻസിൻ്റെ ഒരുപാട് ഗുണങ്ങൾ അറിയാൻ പറ്റും. നമ്മുടെ വീഡിയോയിൽ അതൊന്നും പറഞ്ഞാൽ തീരില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you. Thanks for watching. Take care. Bye.